നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirurangadi sub R T O ഓഫീസിലെ വ്യാജ ആർ സി കേസിൽ അറസ്റ്റിലായ മൂന്ന് പേരെയും റിമാൻഡ് ചെയ്തു. വ്യാജ ആർ സി നിർമ്മാണത്തിലെ പ്രധാന കണ്ണിയായ പരപ്പനങ്ങാടി ഉള്ളണം മുണ്ടിയാൻകാവ് സ്വദേശി കരുവാടത്ത് നിസാർ, സിവിൽ സ്റ്റേഷനടുത്തുള്ള ടാർജറ്റ് ഓൺലൈൻ ഷോപ്പ് ഉടമയും തിരൂരങ്ങാടി സ്വദേശിയും പെരുവള്ളൂർ കരുവാൻകല്ല് പാലൻതോട് താമസക്കാരനുമായ നെയ്യും, പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി കോട്ടുവാലന്റെ പുരയ്ക്കൽ ഫൈജാസ് എന്നിവരെയുമാണ് പരപ്പനങ്ങാടി കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വ്യാജ ആർ സി നിർമ്മാണത്തിലെ മുഖ്യ കണ്ണിയായ നിസാറിന്റെ സഹായികളാണ് മറ്റു രണ്ടുപേരും. നിസാറിൽ നിന്നും വാഹനം പിടിച്ചെടുത്തു. ഇയാളുടെ മൊഴിപ്രകാരമാണ് നയിമിനെയും ഫൈജാസിനെയും അറസ്റ്റ് ചെയ്തത്. വ്യാജ ആർ സി നിർമ്മാണത്തിന് സഹായിച്ച നയിമിന്റെ ചെമ്മാട്ടെയും നിർമ്മാണത്തിന് സഹായിച്ച ഫൈജാസിന്റെ ചെട്ടിപ്പടിയിലെയും കടകൾ പോലീസ് അടച്ചുപൂട്ടി. വ്യാജ ആർ സി നിർമ്മാണത്തിനായി ഉപയോഗിച്ച രണ്ട് കമ്പ്യൂട്ടറുകളും രണ്ട് കമ്പ്യൂട്ടറുകളുടെ ഹാർഡ് ഡിസ്കുകളും സ്കാനറുകളും പ്രിന്റുകളും മറ്റു രേഖകളും ആർ സി വ്യാജമായി നിർമ്മിക്കാൻ ഉപയോഗിച്ച മറ്റു ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. നിസാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പങ്ക് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. സംഭവത്തിൽ ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുമെന്നും ഒരുപാട് വാഹനങ്ങൾ ഇത്തരത്തിൽ മാറ്റിയിട്ടുള്ളതായി സംശയിക്കുന്നതായി തിരൂരങ്ങാടി S H O K T Sreenivasan പറഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് തിരൂരങ്ങാടി joint R T O C P Zakariya പോലീസിൽ പരാതി നൽകിയിരുന്നത്. വ്യാജ ആർ സിക്കെതിരെ ഒരു വാഹനത്തിന്റെ ഉടമ പോലീസിൽ പരാതി നൽകാനൊരുങ്ങുന്നതറിഞ്ഞു തന്നെ സംശയിക്കാതിരിക്കാൻ ഓഫീസർ നേരത്തെ പരാതി നൽകുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. പോലീസ് കേസെടുക്കാതിരിക്കാനും ഓഫീസിലെ ജീവനക്കാരെയും തന്നെയും സംരക്ഷിക്കുന്നതിന് ചർച്ചയിലൂടെ പരാതിക്കാരെ സ്വാധീനിക്കാനും ശ്രമങ്ങൾ നടന്നിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. ഈ കേസിൽ നേരത്തെ ആറ് വാഹനങ്ങൾ പിടികൂടുകയായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.